പ്രിയപ്പെട്ടവരെ, മീനങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന Science Technology Education and Research Centre രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനേഴിന് കുട്ടികളുടെ സമ്മർ ക്യാമ്പിൻ്റെ ഭാഗമായി കുമ്പളേരി അടുത്തുള്ള ആറാട്ടുപാറയിലേക്ക് സാഹസിക യാത്ര നടത്തി. മീനങ്ങാടി, അമ്പലവയൽ പഞ്ചായത്തുകളിലായി ആറാട്ടുപാറയ്ക്ക് ചുറ്റും പാറമലകൾ ഉണ്ട്. വടക്ക് കൊളകപ്പാറ, കിഴക്ക് ഫാൻറ്റം റോക്ക് അല്ലെങ്കിൽ മട്ടപ്പാറ, തെക്കേ ആറാട്ടുപാറ, ചീങ്ങേരിപ്പാറ, അമ്പുകുത്തിപ്പാറ തുടങ്ങി പ്രശസ്തമായ പാറമലകൾ കാണാം. ഇവയെല്ലാം ചേർത്ത് റോക്ക് ഗാർഡൻ, പാറകളുടെ പൂന്തോട്ടം എന്ന് വിളിക്കുന്നുണ്ട്. കുമ്പളേരിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെയാണ് ആറാട്ടുപാറ. ആറാട്ടുപാറയിൽ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പ്രകൃതിദത്ത പാറപ്പാലം കാണാൻ കഴിയും. അഞ്ച് ഗുഹകൾ ഈ ആറാട്ടുപാറയിലുണ്ട്. പക്ഷിപ്പാറ, മകുടപ്പാറ തുടങ്ങിയ അതിശയകരമായ സ്വാഭാവിക ദൃശ്യങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തും. ഈ പാറയെ തകർക്കുവാനെത്തിയ ലോബികളെ ചെറുത്തു തോൽപ്പിച്ച പ്രദേശവാസികളുടെ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകിയ എൻ കെ ജോർജ് മാസ്റ്ററും സഹപ്രവർത്തകരും ആറാട്ടുപാറയിലേക്കുള്ള വഴി ഞങ്ങൾക്ക് കാണിച്ചു തരികയുണ്ടായി. അവരുടെ പോരാട്ടത്തെക്കുറിച്ചും ക്യാമ്പംഗങ്ങളോട് സംസാരിച്ചു. എൻ കെ ജോർജ് മാസ്റ്ററുടെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് പ്രചോദനമാകട്ടെ.
പ്രിയപ്പെട്ടവരെ, വയനാട് ജില്ലയിലെ അമ്പലവയൽ പഞ്ചായത്തിൽ കുമ്പളേരി രണ്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു പാറയാണ് ആറാട്ടുപാറ. കമാനാകൃതിയിലുള്ള പാറയുടെ പുറത്ത് ആരോ കയറ്റി വെച്ചതുപോലുള്ള ഭീമാകാരമായ മകുടപ്പാറ സ്ഥിതി ചെയ്യുന്നുണ്ട്. മുന്നൂറ് മീറ്ററോളം നീളമുള്ള ഈ പാറ കിഴക്ക് പടിഞ്ഞാറായി വാർഡിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുകയാണ്. ഈ പാറയുടെ വശങ്ങളിലും മുകളിലുമായി ആ അഞ്ച് ഗുഹകളുണ്ട്. അതിനു പുറമെ പക്ഷിയുടെ ആകൃതിയിലുള്ള ഒരു പക്ഷിപ്പാറ, മുപ്പത് മുപ്പത്തഞ്ച് അടിയോളം നീളമുള്ള ഒരു പാറപ്പാലം എന്നിവ ഇവിടുത്തെ കൗതുക കാഴ്ചകളാണ്. ചക്രവാക പക്ഷിയുടെ കൂട് ഈ പാറയ്ക്കടിയിൽ പലയിടത്തും കാണാം. തേനീച്ച കൂടുകളും ഉണ്ടായിരുന്നു. അപൂർവം ആയ ഔഷധ സസ്യങ്ങൾ ഉൾപ്പെടെ ഈ പാറയുടെ സമീപത്തായി കാണാൻ ഉണ്ട്. അതിനു പുറമെ പാറപ്പുറത്ത് മാത്രം കാണപ്പെടുന്ന കള്ളിച്ചെടികളും മറ്റും കൗതുകങ്ങളാണ്.
ആറാട്ടുപാറ ഉൾപ്പെടുന്നതൊരു പാറ സമുച്ചയത്തിലാണ്. ഇതിൻ്റെ വടക്ക് ഭാഗത്തായി മീനങ്ങാടി പഞ്ചായത്തിൽ കൊളകപ്പാറയുണ്ട്. കൊളകത്തിൻ്റെ പണ്ട് ആദിവാസികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അളവ് പാത്രത്തിൻ്റെ ആകൃതിയിലുള്ള പാറയാണത്. ഇതിൻ്റെ തെക്ക് വശത്തായി തെക്കേ ആറാട്ടുപാറ കാണാം. ആ പാറയുടെ കിഴക്ക് വശത്തായി മട്ടപ്പാറയുണ്ട്. മട്ടപ്പാറയുടെ ഭാഗമാണ് ഫാൻറ്റം റോക്ക്. അതൊരു ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രമാണ്. കുറേ കൂടി കിഴക്കോട്ട് ചെന്നാൽ നെന്മേനി പഞ്ചായത്തിലായി സ്ഥിതി ചെയ്യുന്ന അമ്പുകുത്തിപ്പാറ കാണാം. അതിൻ്റെ വശത്താണ് ചരിത്രപ്രസിദ്ധമായ എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ആറാട്ടുപാറയുടെ കുറേ കൂടി തെക്ക് വശത്ത് ചീങ്ങേരിപ്പാറയുണ്ട്. ഇത് ആറാട്ടുപാറയേക്കാൾ ഉയരം കൂടിയതാണ്. അതിനും തെക്ക് മഞ്ഞപ്പാറയുണ്ട്. അതിൻ്റെ നല്ലൊരു പങ്ക് ക്വാറി മൂലം ഇല്ലാതായിട്ടുണ്ട്. ഈ പാറകളെല്ലാം ചേർന്ന സമുച്ചയത്തെ അസംബ്ലി ഓഫ് റോക്സ് എന്ന് ഇംഗ്ലീഷിൽ വിളിക്കാറുണ്ട്. അതുപോലെ റോക്ക് ഗാർഡൻ എന്ന് നാമധേയവും അതിന് വീണിട്ടുണ്ട്. ആറാട്ടുപാറ മേൽപ്പറഞ്ഞ പാറകളുടെ കൂട്ടത്തിൽ ഏറ്റവും സൗഹൃദപരമായ ഭംഗിയാർന്ന ഒരു കാഴ്ചയാണ് നൽകുന്നത്. കുട്ടികൾക്ക് പോലും, അഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് പോലും മുകളിലേക്ക് എത്തിച്ചേരാൻ പറ്റിയ തരത്തിൽ ക്രമേണ ഉയർന്നുയർന്നു പോകുന്ന ഒരു പ്രകൃതമാണ് ഇതിനുള്ളത്. ഇതിൻ്റെ കിഴക്ക് വശത്തു കൂടി കയറി വരാൻ വളരെ എളുപ്പമായിരുന്നു. പക്ഷേ രണ്ടായിരത്തിന് ശേഷം നാല് ക്വാറികൾ ഈ പാറയുടെ കിഴക്ക് വശത്തായി പ്രവർത്തിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായി അതിലെ മനുഷ്യർക്ക് എളുപ്പത്തിൽ കയറിപ്പോകാൻ കഴിയുന്ന സ്ഥിതി ഇല്ലാതായി. പടിഞ്ഞാറ് വശത്തും ക്വാറി പ്രവർത്തിപ്പിച്ചിരുന്നു. ആ ക്വാറികൾ ക്രമേണ അതിൻ്റെ പ്രവർത്തനം മുകളിലേക്ക് കയറി കയറി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പാറ തന്നെ ഇല്ലാതായി പോകുമോ എന്ന ഭയം പ്രകൃതി സ്നേഹികൾക്ക് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലത്ത് ഈ പറഞ്ഞ ക്വാറികൾക്ക് പുറമെ മറ്റൊരു ആറ് ക്വാറികൾ ആറാട്ടുപാറയുടെ കിഴക്ക് വശത്തായി കാണുന്ന നിരന്ന പാറയിൽ പ്രവർത്തിപ്പിക്കാനായി ഒരു സംഘം ആളുകൾ പെരുമ്പാവൂരിൽ വന്ന് പെരുമ്പാവൂരിൽ നിന്ന് വന്നിട്ട് പെർമിറ്റ് മേടിക്കുകയുണ്ടായി. ഇത് സർക്കാർ വക റവന്യൂ ഭൂമിയിലാണ് ഇത് ഉൾപ്പെടുന്നത്. അത് ആറു മാസത്തേക്ക് ക്വാറിക്കായി ക്വാറി നടത്താനായി പെർമിറ്റ് കൊടുക്കാറുണ്ട്. അത് നീട്ടി നീട്ടി വാങ്ങലാണ് പതിവ്. ഇവർ ഇങ്ങനെ പെർമിറ്റ് വാങ്ങിയെങ്കിലും ആ വർഷം ക്വാറി പ്രവർത്തിപ്പിക്കുകയുണ്ടായില്ല. അവരുടെ ശ്രദ്ധ മറ്റ് സ്ഥലങ്ങളിലേക്ക് തിരിഞ്ഞതാണ് കാരണം. എന്നാൽ പിന്നീടത് ഈ സ്ഥലം മുഴുവൻ കൈവശക്കാരിൽ നിന്ന്, പട്ടയം വാങ്ങിയിട്ടുള്ള ആളുകളിൽ നിന്ന് വിലയ്ക്ക് വാങ്ങുകയുണ്ടായി. ക്വാറി പ്രവർത്തിക്കുമ്പോൾ തദ്ദേശവാസികളുടെ എതിർപ്പില്ലാതിരിക്കാൻ വേണ്ടി ആ പ്രദേശത്തുള്ള ഭൂമി മുഴുവൻ ഇരുപത്തി അഞ്ച് കുടുംബങ്ങളുടെ വീടും സ്ഥലവും സ്ഥിതി ചെയ്തിരുന്ന പ്രദേശം മുഴുവൻ ഒരു വില കൊടുത്ത് വാങ്ങി. പൊന്നും വില തന്നെയാണ് കൊടുത്തത്. സെൻറ്റിന് മുപ്പതിനായിരം രൂപ വരെ. അന്ന് അയ്യായിരം രൂപ പോലും വിലയില്ലായിരുന്ന സമയത്താണ് മുപ്പതിനായിരവും അതിലേറെയും വില കൊടുത്ത് ആ സ്ഥലമെല്ലാം ഈ ക്വാറി നടത്താനായി അവർ മേടിക്കുന്നത്. ആളുകൾ സന്തോഷപൂർവ്വം ഭൂമി കൊടുത്ത് സ്ഥലം വിറ്റുപോയി. പിന്നീട് ക്വാറി തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശം വയനാട്ടിലെ തന്നെ മറ്റൊരാൾക്ക്, ക്ലിപ്പി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിന് കൊടുക്കുകയുണ്ടായി. അദ്ദേഹം ക്വാറി തുടങ്ങാൻ ശ്രമിക്കുമ്പോഴാണ് അതിനെ തടയുന്നതിനായി ഇതിൻ്റെ ടൂറിസം സാധ്യത നിലനിർത്താൻ പ്രകൃതിയുടെ അതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ സംരക്ഷണത്തിനായി റോക്ക് ഗാർഡൻ ടൂറിസം ക്ലബ്ബ് രൂപം കൊടുക്കുന്നത്. വയനാട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ സഹായം ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഓണക്കാലത്ത് രൂപം കൊടുത്ത rock garden tourism club Kumbleri കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ പ്രധാന ലക്ഷ്യം ആറാട്ടുപാറയെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കുക എന്നതായിരുന്നു. ഓണക്കാലത്ത് ഈ പാറയിലേക്ക് പ്രകൃതി സ്നേഹികളുടെയും വിദ്യാർത്ഥികളുടെയും ആയ ഒരു സാഹസിക യാത്ര സംഘടിപ്പിക്കുകയുണ്ടായി. അതിന് മീഡിയയിലെല്ലാം നല്ല കവറേജ് ലഭിച്ചു. മീനങ്ങാടി സ്കൂൾ ഉൾപ്പെടെയുള്ള എൻ എസ് എസ് യൂണിറ്റുകൾ, മീനങ്ങാടി മാത്രമല്ല അമ്പലവയൽ, തോമാട്ടിയാൽ, വരപ്പറ്റ സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റുകൾ ഇവിടെ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും ഈ പാറയിലെ സാഹസിക യാത്ര സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ സമീപത്ത് രണ്ടായിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള മുനിയറകൾ എന്ന ശവക്കല്ലറകൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് മണ്ണ് മൂടി കിടക്കുകയായിരുന്നു. അതിൽ രണ്ടെണ്ണം മീനങ്ങാടി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിലെ പ്രവർത്തകർ കുഴിച്ച് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം ഇന്ന് ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രങ്ങളായി മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മാസം രണ്ടാം തീയതി ജില്ലാ കലക്ടറായിരുന്ന കേശവേന്ദ്രകുമാർ മുൻപങ്കൈയെടുത്ത് ആറാട്ടുപാറയുടെ ഒരു കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ ക്വാറിയിങ്ങും മൈനിങ്ങും നിരോധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൊളകപ്പാറയുടെ ചുറ്റുമുള്ള ഇരുന്നൂറ് മീറ്റർ സ്ഥലം, മട്ടപ്പാറയുടെ ചുറ്റുമുള്ള ഇരുന്നൂറ് മീറ്റർ സ്ഥലം, ചീങ്ങേരിപ്പാറയുടെ ചുറ്റുമുള്ള ഇരുന്നൂറ് മീറ്റർ സ്ഥലം എന്നിവയെല്ലാം ഈ നിരോധനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഫലമായി ഈ പ്രദേശത്തുള്ള ക്വാറിയിങ് പൂർണ്ണമായും നിലച്ചു. ക്രഷറുകൾ അപൂർവം ചിലത് പ്രവർത്തിക്കുന്നുണ്ട്. അവിടേക്കാവശ്യമായ കല്ല് പുറത്തുനിന്ന് കൊണ്ടുവന്ന് ആണ് അത് പ്രവർത്തിപ്പിച്ച് മണലാക്കി വിൽക്കുന്നത്. ആറാട്ടുപാറ ഉൾപ്പെടെ ഇന്ന് പാറ സമുച്ചയം കൊണ്ട് അനുഗ്രഹീതമാണ് അമ്പലവയലും കുമ്പളേരി പോലുള്ള പ്രദേശങ്ങളും. വയനാട്ടിലെ ഏറ്റവും മെച്ചപ്പെട്ട വർഷപാതം ഈ പ്രദേശത്താണ് ഉണ്ടാകുന്നത്. നിരവധി അരുവികൾ ഇവിടെ നിന്ന് ഉത്ഭവിക്കുന്നുണ്ട്. കൃഷിയും അതോട് ബന്ധപ്പെട്ട സംസ്കാരവും നിലനിർത്തുന്നതിന് പ്രകൃതിയുടെ വരദാനങ്ങൾ നല്ല പങ്കാണ് വഹിക്കുന്നത്. ഇവിടെ സാംസ്കാരിക രംഗത്ത് എളുപ്പത്തിൽ പണമുണ്ടാക്കിയാൽ എല്ലാമായി എന്ന് ചിന്തിക്കുന്ന ആളുകൾ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് മേൽക്കൈ നേടുന്നതിനെ തടയാൻ ഈ ക്വാറി നിരോധനം ഉപകരിച്ചിട്ടുണ്ട്. അങ്ങനെ നാടിൻ്റെയും മനുഷ്യൻ്റെയും നന്മകൾ നിലനിർത്താൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് റോക്ക് ഗാർഡൻ ടൂറിസം ക്ലബ്ബ് ഏർപ്പെട്ടിട്ടുള്ളത്. ഇതിനെ എല്ലാവിധ സഹകരണവും നൽകാൻ തയ്യാറായിട്ടുള്ള എല്ലാ അഭ്യുദയകാംക്ഷികളോടും നന്ദി പറയുന്നു. ഇന്ന് ഈ ആറാട്ടുപാറ സന്ദർശിക്കാനെത്തിയ ശാസ്ത്രസാഹിത്യ പരിഷത്തിൻ്റെ കുട്ടികളോട്, അവർ മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിന്നുള്ളവരാണ്. അവരെ നയിച്ചെത്തിയ പരിഷത്തിൻ്റെ പ്രവർത്തകരോട് എല്ലാം ഞങ്ങളുടെ സ്നേഹവും അഭിവാദ്യവും അർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.